സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഒന്നാം ദിവസമായി ഇന്ന് വേദി 3, അതായത് നീലക്കുറിഞ്ഞി വേദിയിൽ ഇന്ന് പണിയ നൃത്തമാണ് മത്സര ഇനം എന്ന് പറയുന്നത്. നമ്മളോടിപ്പം എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുന്ന കുട്ടികൾ നമ്മുടെ ഒപ്പം ഉണ്ട്. ഇവരുടെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ഇപ്പോൾ ചോദിച്ചു നോക്കാം. നിങ്ങൾ ഇപ്പോൾ പണിയ നൃത്തം എന്ന് പറയുന്നത് പാലക്കാട് വയനാടൻ ആദിവാസി വിഭാഗമായ പണിയരുടെ ഒരു തനത് കലാരൂപമാണ്. അത് എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്ന നിങ്ങൾ അതിവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, പുതിയൊരു എക്സ്പീരിയൻസ്.
അതായത് അവർ പരമ്പരാഗത, നിങ്ങൾ ഇന്നേ വരെ കാണാത്ത ഒരു മത്സര ഇനം, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾ ഈ മത്സരത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട്, അതായത് ഈ ഒരു ഇവിടെ കലോത്സവത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് അത് പഠിച്ചെടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അത് അത്തരത്തിലത് പഠിച്ചെടുത്തപ്പോൾ ഉള്ള എന്ത് അനുഭവമാണ് ഉണ്ടായത്?
നല്ലൊരു അനുഭവം തന്നെയാണ്.
പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി ആദ്യം, പിന്നെ അത് അങ്ങോട്ട് കുഴപ്പമില്ലാണ്ട്.
പുതിയൊരു കലയാണല്ലോ, അപ്പോൾ അത് പഠിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പഠിച്ചെടുത്തു. ഇതിന് വേണ്ടിയിട്ട് പഠിച്ചതാണ്.
ഇതിപ്പോൾ കേവലം നൃത്തം മാത്രമായിട്ടാണോ പഠിച്ചത്, അല്ല അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഈ പണിയ സമുദായം, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അതിനൊരു ക്യൂരിയോസിറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വയനാടുകാരുടെ ഗോത്രക്കളിയാണെന്ന്. അപ്പോൾ പിന്നെ എന്താ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ കളിച്ച്.
അപ്പോൾ നിങ്ങളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മത്സരത്തിന് എത്തുന്നത്. നിങ്ങളുടെ സ്കൂളിൽ നിന്ന് കഴിഞ്ഞ വട്ടം എ ഗ്രേഡ് കിട്ടിയെന്നൊക്കെയായിരുന്നു. ഇത്തവണ എന്താണ് പ്രതീക്ഷ?
കിട്ടുമെന്ന് തോന്നുന്നു, കിട്ടും.
അപ്പോൾ ജയ്ഹിന്ദ് ടിവിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ട് ചുവട് ഈ നമുക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ചുവട് വെച്ചേ വെച്ചേ അച്ഛനും മക്കളും തരതന്തല കുമ്പള വള്ളിമ തൂങ്കുവേ, അച്ഛനും മക്കളും തരതന്തല മുന്തിരി വള്ളിമ തൂങ്കുവേ.
ഈയാ ഈയാ.
ഒള്ളിയയ്യ ഒള്ളിയയ്യ ഒള്ളിക്കൂട ചൂടി താത്ത, തൊപ്പിയയ്യ തൊപ്പിയയ്യ തൊപ്പിക്കൂട ചൂടി താത്ത, കിരി കിരി കിണ്ണ താത്ത, കിണ്ണത്തിലിട്ട് കുലുക്കി താത്ത. ഇയാ
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പണിയ സമുദായത്തിന്റെ ഒരു പരമ്പരാഗത നൃത്ത രൂപമാണ്. അത് എറണാകുളത്തിൽ നിന്നുള്ള കുട്ടികളാണ് ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് വളരെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ഉപയോഗിക്കുന്ന വാദ്യമേളങ്ങൾ തന്നെയാണ്. നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന വാദ്യോപകരണങ്ങളൊന്നും തന്നെയല്ല ഇവർ ഉപയോഗിച്ച് വരുന്നത്. നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ചോദിച്ചു നോക്കാം. എന്താണ് ഈ വാദ്യോപകരണത്തിന്റെ പേര്?
ചീനി. ഇത് നമ്മ എന്താ പറയണ്ടേ, ഇവര് കളിക്കുമ്പോൾ നമുക്ക് പാടം നടക്കും. ഇത് വയനാടുകാർ നല്ലോണം പ്രാക്ടീസ്, അവർ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും. നമുക്കിതിപ്പോൾ ആദ്യമായിട്ട് കാരണം ഇടയ്ക്കിടയ്ക്ക് വായിച്ചാൽ മതി.
അന്യം നിന്ന് പോകുന്ന കലകളെ വീണ്ടെടുക്കുവാനുള്ള വേദിയായി വീണ്ടും ഈ കലോത്സവ വേദികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതുതലമുറയ്ക്ക് കേട്ട് പരിചയമില്ലാത്ത, കണ്ടു പരിചയമില്ലാത്ത കലകളെ പോലും പരിചിതമാക്കാൻ ഈ കലോത്സവ വേദികൾ വളരെയേറെ ഉപകാരപ്രദമാകുന്നു എന്ന് തന്നെയാണ് വീണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ പ്രവീൺ കുമാറിനൊപ്പം അപർണ, Jaihind news.